അപ്രതീക്ഷിത വേർപാടുകളേക്കാൾ വേദന നൽകുന്ന മറ്റൊന്നുമില്ല. അതുപോലൊരു വിയോഗമാണ് നടൻ നിർമ്മൽ വി ബെന്നിയുടേത്. ഒട്ടേറെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി ഇന്നലെ രാത്രി ഉറങ്ങാൻ കിടന്ന നിർമ്മലാണ് പുലർച്ചെ മരണത്തിനു കീഴടങ്ങിയത്. വരും ദിവസങ്ങളിലേക്ക് ചെയ്തു തീർക്കുവാൻ മാറ്റിവെച്ച ഒരായിരം കാര്യങ്ങൾ വിധിക്കു വിട്ടു നൽകിയാണ് അദ്ദേഹം പോയത്. സിനിമയായിരുന്നു നിർമ്മലിന്റെ ഏറ്റവും വലിയ സ്വപ്നം. ഇനിയും കൂടുതൽ മികച്ച കഥാപാത്രങ്ങൾ ചെയ്യണമെന്നും സിനിമകളിലൂടെ സജീവമാകാനുള്ള ശ്രമങ്ങൾ ഓരോ ദിവസവും നടത്തുകയും ചെയ്യുന്നതിനിടെയാണ് മരണം തേടിയെത്തിയത്. തൃശൂർ ചേർപ്പ് സ്വദേശിയാണ് നിർമ്മൽ. മുപ്പത്തിയേഴ് വയസ്സ് മാത്രമായിരുന്നു പ്രായം. സാധാരണ സിനിമാക്കാർ കൊച്ചിയിലും മറ്റും സ്ഥിരമായി താമസിക്കുന്ന പ്രകൃതക്കാരാണെങ്കിലും നിർമ്മലിന് സ്വന്തം വീടായിരുന്നു എപ്പോഴും പ്രിയം. ഷൂട്ടിങ്ങിനോ യാത്രകൾക്കോ അങ്ങനെ എവിടേക്ക് പോയാലും രാത്രിയാകുമ്പോൾ വീട്ടിലേക്ക് തിരിച്ചെത്തുവാൻ കൊതിച്ചിരുന്ന മനസ്സായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഡാ തടിയാ എന്ന സിനിമയിൽ പറഞ്ഞതുപോലെ വലിയ ശരീരവും രൂപവും മാത്രമേ ഉണ്ടാകൂ, അവരുടെ മനസ്സെപ്പോഴും കുഞ്ഞുങ്ങളെക്കാൾ നിഷ്കളങ്കമായിരിക്കും എന്നതുപോലെ തന്നെയായിരുന്നു നിർമ്മലും. കൂട്ടുകാർക്കും വീട്ടുകാർക്കുമെല്ലാം പ്രിയപ്പെട്ടവനും എല്ലാവരോടും സ്നേഹവും കരുതലും കാട്ടുന്നവനുമായിരുന്നു. എന്നാൽ വിധി നടനു വേണ്ടി മാറ്റിവെച്ചത് മുപ്പത്തിയേഴാം വയസ്സിലെ അകാല മരണമായിരുന്നു. രാത്രി അത്താഴം കഴിച്ച് സന്തോഷത്തോടെയും സമാധാനത്തോടെയും കുടുംബത്തിനൊപ്പം ഉറങ്ങാൻ കിടന്ന നിർമ്മലിന് ശാരീരിക അസ്വസ്ഥതകൾ തോന്നിയെങ്കിലും അതത്ര കാര്യമാക്കിയിരുന്നില്ല. എന്നാൽ അർദ്ധരാത്രിയോടെ ശാരീരിക ബുദ്ധിമുട്ട് കൂടുകയും അതിവേഗം നിർമ്മലിനെ ആശുപത്രിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയുമായിരുന്നു. സമയം ഒട്ടും വൈകാതെ വീടിനു സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം നിർമ്മലിനെ കവർന്നെടുക്കുകയായിരുന്നു. ഭാര്യയെയും ഏക മകളെയും തനിച്ചാക്കിയാണ് അദ്ദേഹം മരണത്തെ പുൽകിയത്. തുടർന്ന് വേദനയോടെയാണ് ബന്ധുക്കളും പ്രിയപ്പെട്ടവരുമെല്ലാം ആശുപത്രിയിലേക്ക് ഒഴുകിയെത്തിയതും. കൊമേഡിയനായാണ് ചെറുപ്രായത്തിൽ Nirmal Benny തന്റെ കരിയർ ആരംഭിച്ചത്. യൂട്യൂബ് വീഡിയോകളിലൂടെയും സ്റ്റേജ് പ്രോഗ്രാമുകളിലൂടെയും അദ്ദേഹം പ്രേക്ഷക ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. ഏറെക്കാലത്തെ പരിശ്രമത്തിനൊടുവിലാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇരുപത്തി അഞ്ചാം വയസ്സിൽ നവാഗതർക്ക് സ്വാഗതം എന്ന സിനിമയിലൂടെ സിനിമാ അഭിനയ രംഗത്തേക്ക് എത്താൻ സാധിച്ചത്. തുടർന്ന് Amen, ദൂരം എന്നിവയുൾപ്പെടെ അഞ്ച് ചിത്രങ്ങളിലും അഭിനയിച്ചു. കൂടുതൽ അവസരങ്ങളും അന്വേഷണങ്ങളും പരിശ്രമങ്ങളുമൊക്കെയായി സിനിമയിൽ സജീവമാകാനുള്ള ശ്രമത്തിനിടെയാണ് മരണം തേടിയെത്തിയത്. നിർമ്മലിന്റെ അടുത്ത സുഹൃത്തായ നിർമ്മാതാവ് സഞ്ജയ് പടിയൂരാണ് നിർമ്മലിന്റെ വിയോഗ വാർത്ത സമൂഹമാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. പ്രിയ സുഹൃത്തിന് ഹൃദയവേദനയോടെ വിട. ആമേനിലെ കൊച്ചച്ഛൻ. എൻ്റെ ദൂരം സിനിമയിലെ കേന്ദ്ര കഥാപാത്രം നിർമ്മലായിരുന്നു. ഹൃദയാഘാതം മൂലം ഇന്ന് പുലർച്ചെയാണ് മരണം. പ്രിയ സുഹൃത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു എന്നാണ് സഞ്ജയ് പടിയൂരിന്റെ വാക്കുകൾ. തുടർന്ന് നിരവധി പേരാണ് നടന്റെ വേർപാടിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.